നമസ്കാരം, റിയൽ ന്യൂസ്. ഉള്ള്യേരി കക്കഞ്ചേരി ബിമാക്ക ക്ലബ് നേതൃത്വത്തിൽ ഡോക്ടർ പി സുരേഷ് എഴുതിയ മറതി നോവലിനെക്കുറിച്ച് ചർച്ച സംഘടിപ്പിച്ചു. മോഹനൻ ചേനോളി ഉദ്ഘാടനം ചെയ്തു. സ്വാതന്ത്ര്യ സമരത്തിൽ നാടിന്റെ ചരിത്രം നാട്ടുഭാഷയിൽ അവതരിപ്പിച്ച പുസ്തകമാണ് മറതിയെന്ന് അദ്ദേഹം പറഞ്ഞു. ഗണേശ് കക്കഞ്ചേരി അധ്യക്ഷനായി. സി കെ വിജയൻ പുസ്തക അവതരണം നടത്തി. മാധ്യമപ്രവർത്തകൻ രാധാകൃഷ്ണൻ ഉള്ളൂർ, എം പി അബ്ദുൾ ജലീൽ, റിഹാൻ റാഷിദ് തുടങ്ങി നിരവധി പേർ ചർച്ചയിൽ പങ്കെടുത്തു.
ഉള്ള്യേരി കക്കഞ്ചേരി ബിമാക്ക ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഡോക്ടർ പി സുരേഷ് എഴുതിയ മറതി നോവലിനെപ്പറ്റി ചർച്ച സംഘടിപ്പിച്ചത്. മോഹനൻ ചേനോളി ഉദ്ഘാടനം ചെയ്തു. സ്വാതന്ത്ര്യ സമരത്തിൽ നാടിന്റെ ചരിത്രം നാട്ടുഭാഷയിൽ അവതരിപ്പിച്ച പുസ്തകമാണ് മറതിയെന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്മൾ നോവലിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങുന്ന സമയത്ത് ഇത് രണ്ടും മറക്കുകയും, എന്ന് പറഞ്ഞാൽ ഈ സാമാന്യ മനുഷ്യനെ കുറിച്ച്, അവന്റെ സമരങ്ങളെ കുറിച്ച്, അവന്റെ സങ്കടങ്ങളെ കുറിച്ച് മറന്നുപോവുകയും ഇന്ദുലേഖയിൽ അല്ലെങ്കിൽ ആ, കുന്ദലതയിൽ നമ്മൾ എന്ത് ചെയ്യുകയും ചെയ്യും? നോവൽ ആരംഭിക്കുകയും ചെയ്യും.
ഗണേഷ് കക്കഞ്ചേരി അധ്യക്ഷനായി. സി കെ വിജയൻ പുസ്തകാവതരണം നടത്തി.
ഈ മറതി എന്ന നോവൽ ഞാൻ എന്റെ ഒരു കണ്ണിൽ കൂടെ കാണുന്നു. ആ പറയുന്നതിൽ എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ അത് എഴുതിയ ആളുടെയോ വായിക്കുന്ന ആളുടെ പ്രശ്നമല്ല, ഞാൻ നോക്കുന്ന കണ്ണിന്റെ കണ്ണടയുടെ പ്രശ്നമായിരിക്കും എന്ന് മാത്രം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്.
മാധ്യമപ്രവർത്തകൻ രാധാകൃഷ്ണ ഉള്ളൂർ, എം പി അബ്ദുൽ ജലീൽ, റിഹാൻ റാഷിദ്, വി എം രാമചന്ദ്രൻ, സുജാത നമ്പൂതിരി, ജിതേഷ് കിനാത്തിൽ, എ കെ പ്രബീഷ്, പി ടി മാലിനി, എ കെ ഷൈജു എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. പി ബീരാൻകുട്ടി പി സുരേഷിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. പി കെ ചന്ദ്രൻ സ്വാഗതവും പി കെ രാജേഷ് നന്ദിയും പറഞ്ഞു. Real news Balussery.